എത്രയോ പേര് സിനിമയിൽ വിളിച്ചു, പോയില്ല എന്ന് പറഞ്ഞ് എന്നെ ഉപദ്രവിച്ചവരുണ്ട്. ആ കുട്ടിയെ അതായത് സിനിമയിൽ അഭിനയിക്കാൻ കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഇന്നും എന്നെ പീഡിപ്പിക്കുന്ന, അതായത് മോനെ കൊണ്ടുവരാം, മോനെ കൊണ്ടുവരാം, മകളെ കൊണ്ടുവന്നില്ല എന്നുള്ള.
മാനസികമായി. ആ
ഞാൻ പറഞ്ഞു, മകളെ പുഷ് പുൾ ട്രെയിനിൻ്റെ മുമ്പിൽ കൊണ്ടിട്ടിട്ട് അരച്ച് കൊന്നാലും ആ ഇതിലോട്ടിതില്ല. കാരണം അങ്ങനെ ഒരു കാശ് എനിക്ക് വേണ്ട. അതായത് ഒരാൺകുട്ടിയുടെ കാലിൽ ഇല്ലെങ്കിൽ ഈ ഭാഗത്ത് ഒരാൾ കൈവച്ച് സംസാരിച്ചാൽ അത് അരുത്, എടുക്ക് കൈ എന്ന് പറയാനുള്ള ഊർജം ഉണ്ടാകണം. ഒരു പെൺകുട്ടിയുടെ ഷോൾഡറിൽ തൊടാം, ഇവിടെ തൊട്ടാൽ കൈയിടുക, എനിക്ക് ചെവി കേൾക്കാം എന്നുള്ള വാക്ക് പറയാനുള്ളൊരു ശക്തി അവൾക്കുണ്ടാകണം.
ഒരു സ്ത്രീ എങ്ങനെ ആകണം, ഒരു സ്ത്രീ എത്രമാത്രം, ഒരു സ്ത്രീക്ക് കരുത്തിന് ലിമിറ്റുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ ചോദിക്കുന്ന സാധാരണ സ്ത്രീകളാണ് നമ്മളെല്ലാവരും. പൗർണമിക്കാവിൽ അമ്മയുടെ മുന്നിൽ വെച്ച് ഒരു സാധാരണ സ്ത്രീ എന്ന് തോന്നിപ്പിക്കുമെങ്കിലും മനസ്സിലെ ഉൾക്കരുത്ത് കൊണ്ട്, കഴിവുകൾ കൊണ്ട് താൻ സാധാരണ സ്ത്രീ അല്ല എന്ന് തെളിയിപ്പിക്കുന്ന ഉഷ ചേച്ചിയോടൊപ്പമാണ് ഞങ്ങളുള്ളത്. ഉഷ ചേച്ചി, എനിക്ക് പറയാനുള്ളത്, നമ്മുടെ അമ്മമാർ, ഞാൻ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, അമ്മമാർക്ക്, ഞാൻ ഉൾപ്പെടുന്ന അമ്മമാർക്ക്, എൻ്റെ മകളെ പുറത്തോട്ട് ഇറക്കി വിടുമ്പോൾ ഒക്കെ എനിക്ക് കൺഫ്യൂഷൻസ് ആണ്, ടെൻഷൻസ് ആണ്, എങ്ങനെയാണ് എൻ്റെ കുഞ്ഞ് നീ ഈ ഭാവിയിൽ എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ, അത്രമാത്രം പ്രശ്നങ്ങളാണ് നമുക്ക് ചുറ്റും. പക്ഷെ ഒരു അമ്മ എന്ന നിലയിൽ ഉഷ ചേച്ചി ഒരുപാട് പേരെ ഉദ്ബോധനം നടത്താറുണ്ട്, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നുള്ള ഉപദേശങ്ങൾ നൽകാറുണ്ട്. എങ്ങനെയാണ് നമ്മുടെ അമ്മമാർക്ക്, പൗർണമിക്കാവിലെ അമ്മയുടെ ഭക്തരായ അമ്മമാർക്ക്, അതല്ലാതെ ഇത് കേൾക്കുന്ന അമ്മമാർക്ക് ഒരു മാർഗദർശനം ചേച്ചിക്ക് കൊടുക്കാൻ സാധിക്കുക?
അതായത് ആദ്യം നമ്മൾ നന്നാകണം. നമ്മളൊരമ്മയാണ്, ഭാര്യയാണ്, സഹോദരിയാണ്, കൂട്ടുകാരിയാണ്, അമ്മുമ്മയാണ്. ഈ എല്ലാ കാര്യങ്ങളും നമ്മളിൽ ആദ്യം നിൽക്കണം. നമ്മൾ പ്രസവിച്ച് വളർത്തിയ മക്കൾ ഒരിക്കലും മറ്റുള്ളവരാൽ ചൂഷണം ചെയ്യപ്പെടാൻ പാടില്ല എന്നുള്ള വ്യക്തമായ തീരുമാനം ആ അമ്മയുടെ മനസ്സിലാണ് ആദ്യം ഉദിക്കേണ്ടത്. എൻ്റെ മക്കൾക്ക് അച്ഛൻ എന്ന് പറയുന്നത് അവർ കണ്ടിട്ട് പോലുമില്ല. ഓർമ്മ എൻ്റെ മോനുണ്ടാകും, പക്ഷേ അവരുടെ അച്ഛനും അമ്മയും ഞാനാണ്. എവിടെ പോകുന്നുണ്ടെങ്കിലും ഞാൻ ഒരു കാര്യം പറയും, സ്വയം. അതായത് ഒരാൺകുട്ടിയുടെ കാലിൽ ഇല്ലെങ്കിൽ ഈ ഭാഗത്ത് ഒരാൾ കൈവച്ച് സംസാരിച്ചാൽ അത് അരുത്, എടുക്ക് കൈ എന്ന് പറയാനുള്ള ഊർജം ഉണ്ടാകണം. ഒരു പെൺകുട്ടിയുടെ ഷോൾഡറിൽ തൊടാം, ഇവിടെ തൊട്ടാൽ കൈയിടുക, എനിക്ക് ചെവി കേൾക്കാം എന്നുള്ള വാക്ക് പറയാനുള്ളൊരു ശക്തി അവൾക്കുണ്ടാകണം. ശക്തി നമുക്ക് തന്നെയുണ്ട്. അത് പുറത്തെടുക്കാനുള്ള കഴിവ് ചിലവർക്ക് ഉൾ വലിവായിരിക്കും, അതൊന്നും നോക്കണ്ട. കാരണം നമ്മൾ നമ്മളാണ്, നമ്മളാണ് സ്ത്രീ, നമ്മളാണ് ധനം. അത് ഒന്നാമത് ഈ കാലഘട്ടത്തിലുള്ള പെൺകുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇപ്പുറത്ത് ഫോണ്, ഇപ്പുറത്ത് ഇത്, മോറൽ സൈഡ് വീക്ക്, ഇത് കാണുന്ന കുട്ടികൾ അമ്മയെ ചോദ്യം ചെയ്യാൻ, അച്ഛനെ ചോദ്യം ചെയ്യാൻ വരുമ്പം അമ്മയും അച്ഛനും ഭയപ്പെടുമ്പം കുട്ടികൾ എന്തോ ആകട്ടെ എന്നുള്ള ഒരു ചെറിയ ഒരു ആറ്റിറ്റ്യൂഡിലോട്ട് മക്കൾ നാശത്തിലോട്ട് പോകുന്നു. ഇവിടെ ചെയ്യേണ്ടത് അച്ഛനും അമ്മയും നിങ്ങൾ എന്തോ തന്നെ ആകട്ടെ, മക്കളെ മുമ്പിൽ വൃത്തിയായിരിക്കൂ.
മക്കളെ മുമ്പിൽ നിങ്ങൾ അവർക്ക് അച്ഛനും അമ്മയും കാണപ്പെട്ട ദൈവമാണ്. മാതാപിതാ പിന്നെ ഗുരു പിന്നെ ദൈവമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ അമ്മ എപ്പോഴും അടക്കി വാസേണ്ടത് അടക്കി വാസിക്കൂ. മക്കളെ മുമ്പിൽ ഇതെല്ലാം തുറന്നിട്ട് അവരോട് കളിച്ചു, ഇവരോട് കളിച്ചു, അവരോട് മിണ്ടി, അവരോട് കൊഞ്ചി ആ കുട്ടികൾ അതേ വളർന്നു. ചൊട്ടയിലെ ശീലം ചുടല വരെ. നമ്മുടെ ഇപ്പം ഞാൻ തന്നെ സിനിമയിൽ അഭിനയിക്കുന്നു, പക്ഷേ എൻ്റെ മക്കളാരും ഒരു ബൗണ്ടറിക്കപ്പുറം അവരൊരിക്കലും കണ്ണുകൊണ്ട് പോലും പിഴയ്ക്കാത്തവരാണ്. കാരണം ഈ ഭൂമിയിൽ നടമാടുന്നുണ്ട് അവർ. നിങ്ങൾക്ക് സാക്ഷികൾ എൻ്റെ മക്കൾ തന്നെയാണ്. അവരൊരിക്കലും, കാരണം അവൾ എൻ്റെ മോളെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ അടുത്ത് എത്രയോ പേര് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ ഒരു മോളുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞുണ്ട്, എൻ്റെ മോള് അവൾക്ക് എന്ത് ഈ ഏപ്രിൽ ഏഴാം തീയതി നാൽപ്പത് വയസ്സാകും. പക്ഷേ ഈ നാൽപ്പത് വയസ്സിലും എൻ്റെ മകൾ ആരാണെന്ന് അറിയാത്ത ലോകമുണ്ട്. പക്ഷേ ഞാൻ ആർക്കും കാണിച്ചു കൊടുക്കാനോ ഇതെൻ്റെ മോളാന്ന് പറഞ്ഞ് നിൽക്കാനോ, എത്രയോ പേര് സിനിമയിൽ വിളിച്ചു പോയില്ല എന്ന് പറഞ്ഞ് എന്നെ ഉപദ്രവിച്ചവരുണ്ട്. ആ കുട്ടിയെ അതായത് സിനിമയിൽ അഭിനയിക്കാൻ കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഇന്നും എന്നെ പീഡിപ്പിക്കുന്ന, അതായത് മോനെ കൊണ്ടുവരാം, മോനെ കൊണ്ടുവരാം, മകളെ കൊണ്ടുവന്നില്ല എന്നുള്ള.
മാനസികമായി. ആ
ഞാൻ പറഞ്ഞു, മകളെ പുഷ്പുൾ ട്രെയിനിൻ്റെ മുമ്പിൽ കൊണ്ടിട്ടിട്ട് അരച്ച് കൊന്നാലും ആ ഇതിലോട്ടിതില്ല. കാരണം അങ്ങനെ ഒരു കാശ് എനിക്ക് വേണ്ട. എനിക്ക് അധ്വാനിക്കാൻ നല്ല കൈക്കരുത്തുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും കുക്കാണ്. വല്ല ദോശയോ ഇഡ്ഡലിയോ തൊട്ടിട്ടായാലും ഞാൻ ജീവിച്ചോളും. നമുക്ക് അങ്ങനത്തെ പൈസയൊന്നും വേണ്ട. എൻ്റെ കുട്ടി ഇന്ന് ശാന്തമായി ഒരുത്തൻ്റെ ഭാര്യയായി രണ്ട് മക്കളുടെ അമ്മയായി വളരെ സമാധാനം. ഒരച്ഛനും അമ്മയ്ക്കും ഒരു കുഞ്ഞിന് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നത് വലിയ ഉദ്യോഗസ്ഥരെയോ ബാങ്ക് ബാലൻസോ അല്ല, അവളുടെ സമാധാനമാണ്. എത്ര മക്കൾ കല്യാണം കഴിച്ച് മൂന്നാമത്തെ ദിവസം കൊല ചെയ്യപ്പെടുന്നു, എത്ര മക്കൾ വെന്ത് മരിക്കപ്പെടുന്നു. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് അന്തസ്, അഭിമാനം, ആഭിജാത്യം, പണം, പ്രതാപം, പ്രശസ്തി ഇതൊന്നുമല്ല. ആ ചെറുക്കനൊരു നല്ല മനസ്സുണ്ടോ, അവൻ എൻ്റെ കുട്ടിയെ. ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെ പെണ്ണ് കാണാൻ വന്നപ്പോൾ ഞാൻ ഒരു ഇതേ പറഞ്ഞുള്ളൂ, എനിക്കൊരു കാര്യം, സാധാരണ പെൺകുട്ടികളാണ് പറയുക എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാണ്ട്. അമ്മായി അമ്മ ഞാൻ പറഞ്ഞു എനിക്ക് മരുമോനോട് രണ്ട് വാക്ക് സംസാരിക്കാൻ. എല്ലാവരും ഞെട്ടിപ്പോയി. ഞാൻ ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, മോനെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു പത്ത് മിനിറ്റ് എൻ്റെ മോക്ക് വേണ്ടി കൊടുക്കണം. എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ, ഞാൻ എന്തെങ്കിലും ചെയ്തു തരാനുണ്ടോ എന്നൊരു വാക്ക് കുഞ്ഞിനോട് ചോദിക്കണം. അത് മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ. കാരണം ഇത് ഇരുപത്തിനാല് മണിക്കൂറിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഓടിക്കൊണ്ട് നിൽക്കുന്ന നിങ്ങൾക്ക് വീട്ടിൽ ചിലപ്പോൾ സമയമില്ലാതെ വരും. എന്നെ മനസ്സിലാക്കുമല്ലോ എൻ്റെ ഭാര്യ എന്ന് വരും. എത്ര മനസ്സിലാക്കിയാലും ആ ഒരു ചോദ്യത്തിൽ അലിഞ്ഞ് ഐസായി പോകുന്നതാണ് ഓരോ പെണ്ണിൻ്റെ മനസ്സും. നിങ്ങൾ അവിടെയാണ് വിജയം ഉണ്ടാകേണ്ടത്. എൻ്റെ അമ്മായ, അതായത് എൻ്റെ മരുമക്കൾ, എൻ്റെ മരുമകൻ എപ്പോഴും പറയും, നമ്മുടെ സമാധാനത്തിൻ്റെ ആ ഒരു താക്കോല് എൻ്റെ അമ്മായി അമ്മയാണ്. കാരണം അവരിന്ന് വരെ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ നമ്മളെ ഒന്നിനും വരാറില്ല. അവരവരേതായിട്ടുള്ള പാട്ടിന് പോകും. അതുപോലെ ആയിരിക്കണം നമ്മളൊരു മനുഷ്യരെ, നമ്മൾ മക്കളെ വളർത്തിയാൽ അവരെ എപ്പോഴും നമ്മൾ നമ്മൾ വളർത്തിവിട്ട മക്കൾ നമ്മളെ നോക്കണമെന്നോ അതൊന്നുമല്ല, നമ്മുടെ കർത്തവ്യമാണ് അവരെ നോ. പക്ഷേ നമ്മൾ നന്നായി വളർത്തിയാൽ അവരോട് പറയണ്ട, അവർ കൃത്യമായി നമ്മളെ നോക്കിക്കോളും.
നമ്മൾ പറയാതെ നമ്മളെ നോക്കുന്നിടത്താണ് നമ്മുടെ വിജയം. നമ്മൾ അവരെ പിന്നാലെ പോയിട്ട് അമ്മയ്ക്ക് അത് തന്നില്ല ഇത് തന്നില്ല എന്ന് പറയുന്നിടത്ത് നമ്മുടെ പരാജയം, ഒരു അമ്മയുടെ പരാജയം അവിടെയാണ്, ഒരച്ഛൻ്റെ പരാജയം അവിടെയാണ്. അവിടെ എന്നെ നോക്കിയില്ല, എൻ്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്തു. അതെന്തുകൊണ്ടാണ്? അവരെ കൊച്ചിലെ പഠിപ്പിച്ചില്ല. പങ്കുവച്ച ജീവിതം എന്താണ്, കൊടുക്കൽ വാങ്ങൽ എന്താണ്, സമാധാനം എന്താണ്, ഒരാൾക്ക് എങ്ങനെയാണ് സന്തോഷം കൊടുക്കാൻ പറ്റുക. ഒരു കുടുംബത്തിൻ്റെ അച്ച് തണ്ടൊരു സ്ത്രീയാണ്. എൻ്റെ മക്കൾ എപ്പോഴും പറയും, അമ്മയുടെ അടുത്തിരിക്കുമ്പോൾ അതൊരു സ്വർഗം, അതിൻ്റെ അപ്പുറത്തോട്ട് ബൗണ്ടറിക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ജീവിക്കുന്നു. പക്ഷേ ആ കരുതൽ എത്ര കാതം ദൂരത്തിരുന്നാലും അമ്മയുടെ മനസ്സ് ഡക്ക് ഡക്ക് എന്നുണ്ടെങ്കിൽ അത് മക്കൾ. ആ മക്കൾക്ക് വേണ്ടി മാത്രം ഞാൻ എന്നും നിരന്തരം പ്രാർത്ഥിച്ചു. ഞാൻ എനിക്ക് വേണ്ടി ഒന്നും ഞാനൊന്നും ഒന്നും പ്രാർത്ഥിക്കാനില്ല. നമ്മൾ ഈ ഭൂമിയിൽ സൃഷ്ടിച്ച മക്കൾ കാരണം മറ്റുള്ളവർക്കൊരു ഉപദ്രവം ഉണ്ടാകരുത്. നമ്മുടെ മക്കളുടെ കൈപ്പിഴ കാരണം ഇനിയൊരു മനസ്സ് വേദനിക്കാൻ പാടില്ല. ഇല്ലെങ്കിൽ നമ്മൾ കാരണം വേറൊരു മനുഷ്യനൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവരുടെ ഒരു അന്തർഭാഗത്തുനിന്ന് വരുന്ന ഒരു ഏക്കം ഏഴ് തലമുറ ശാപമായിട്ട് വരും. നമ്മളൊക്കെ പറയത്തില്ലേ, നമ്മൾ ജനിച്ചു, നമ്മൾ ഇത്രയൊക്കെ ചെയ്തു ഇത്രയൊക്കെ ചെയ്തു, പക്ഷേ എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഗതി? അത് ഏതെങ്കിലും ജന്മത്തിൽ നിസ്സഹായായ ഒരു മനുഷ്യൻ്റെ അടിവയറ്റിൽ നിന്ന് വന്ന ഒരു ആന്തലും ആ ഒരു കണ്ണുനീരും ഏഴ് തലമുറ നശിപ്പിക്കുന്നു പറയുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, കിട്ടിയ ബുദ്ധിയുള്ള കർമ്മമുള്ള ഈ ജന്മം അറിഞ്ഞുകൊണ്ട് ആരെയും ഉപദ്രവിക്കരുത്. കാരണം അറിഞ്ഞുകൊണ്ട് ഉപദ്രവിക്കുന്നവർ കർമ്മത്തെ, അതായത് ദുഷ്കർമ്മത്തെ കൊയ്യുകയും അല്ലാതെ പോകുന്നവർ ഇവിടുന്ന് പരബ്രഹ്മത്തിൽ ലയിക്കാൻ പോവുകയും ചെയ്യുന്നു. അതാണ് വ്യത്യാസം.
കണ്ണു തുറപ്പിക്കുന്ന വാക്കുകൾ ഓരോ അമ്മമാർക്കും പ്രചോദനമാകട്ടെ. ഓരോ മക്കളും ഇത് കേൾക്കട്ടെ. അമ്മമാരിൽ അമ്മമാരിൽ നിക്ഷിപ്തമായ ആ ഒരു കർത്തവ്യം എല്ലാ അമ്മമാർക്കും ചെയ്യാൻ സാധിക്കട്ടെ. ഉഷ ചേച്ചി, ഒരുപാട് നന്ദി.